എല്ലാവർക്കും സ്വാഗതം ഈ വീഡിയോയിലേക്ക് ചെയ്തുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം സ്വർണ്ണവിലയിൽ ഇന്ന് മാറ്റമില്ല റെക്കോർഡ് വില തുടരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇൽ സ്വർണ്ണവില എത്ര ആകുമെന്ന വീഡിയോ മുകളിൽ ഐ ബട്ടണിൽ നൽകിയിട്ടുണ്ട് ഇന്നത്തെ വില ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിൻ്റെ ഔൺസ് വില രണ്ടായിരത്തി ഏഴുന്നൂറ്റി എഴുപത് ദശാംശം ആറ് ഡോളർ ആണ് ഇന്ന് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ് ഇന്ന് പതിനെട്ട് കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് വെള്ളിയുടെ ഗ്രാം വില തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കഴിഞ്ഞ ഏഴ് ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് രൂപയും ഏറ്റവും കൂടിയ വില ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപയുമായിരുന്നു കഴിഞ്ഞ മുപ്പത് ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില ഏഴായിരത്തി നൂറ്റി പത്ത് രൂപയും ഏറ്റവും കൂടിയ വില ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപയുമായിരുന്നു ഇനി നമുക്ക് വിപണി വിശകലനവും നാളത്തെ വില എത്രയാകുമെന്നും നോക്കാം ഇപ്പോഴത്തെ സ്വർണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു ഇപ്പോൾ ഒരു ഡോളറിന് എൺപത്തി ആറ് ദശാംശം രണ്ട് ഒന്ന് രൂപയാണ് നാളത്തെ പ്രവചനം ഇന്നത്തെ വിശകലത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണവില ഗ്രാമിന് ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപ ആകാനുള്ള സാധ്യതയുണ്ട് വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം നാളെ സ്വർണ്ണവിലയിൽ മാറ്റം ഉണ്ടാകില്ല ഡോളർ ഇൻഡെക്സ് നൂറ്റി എട്ടിന് താഴേക്ക് പോയതും ട്രഷറി ഇൽ കുറയുന്നതും സാങ്കേതിക സൂചനകളും സാമ്പത്തിക ഘടകങ്ങളും സ്വർണ്ണവില ഉയരാൻ സഹായിക്കുന്നു സ്വർണത്തിനുള്ള ആവശ്യകത തുലാസായ നിലയിൽ തുടരുന്നു ചൈനയിൽ ആവശ്യകത കൂടുതലായപ്പോൾ ഇന്ത്യയിൽ കുറവാണ് അതേസമയം ഇസ്രയേൽ ഹമാസ് സമാധാന കരാറിന്റെ സാധ്യത വില കുറയ്ക്കാൻ ഇടയാക്കാം മൊത്തത്തിൽ വരും ദിവസങ്ങളിൽ വിലയിൽ ചെറിയ തോതിൽ വർധനയോ സ്ഥിരതയോ പ്രതീക്ഷിക്കാം ഇന്നത്തെ സ്വർണ്ണ വിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക നന്ദി